നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ബിസിനസ്സുകാരുടെ മെന്ററും യൂണിവേഴ്സൽ പവർ ട്രെയിനറുമായ ബെന്നി സാറാണ്. നമസ്കാരം ബെന്നി സാർ.
നമസ്കാരം.
സർ, നമ്മുടെ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ഗ്രൂപ്പിൽ ഒരു സുഹൃത്തിന്റെ ഒരു സംശയമാണ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ കാലത്ത് കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്ന ആ കാലത്ത് കുട്ടികൾ ഒരുപാട് നെഗറ്റീവായി മാറുന്നുണ്ട് അവരുടെ ഓരോ അനുഭവങ്ങളിൽ നിന്ന്. ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്നായാലും എല്ലാ ടീച്ചേഴ്സും നന്നായിട്ട് ബിഹേവ് ചെയ്യാറുണ്ട്. പക്ഷെ ചില സമയത്ത് കുട്ടികൾ പ്രതീക്ഷിക്കാതെ നെഗറ്റീവ് ആവേണ്ട രീതിയിൽ ടീച്ചേഴ്സിനൊക്കെ പെരുമാറേണ്ടി വരും. അപ്പൊ ഇതിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ഒത്തിരി നെഗറ്റീവിലോട്ട് ഉൾവലിഞ്ഞു പോകേണ്ടി വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്ന് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിലെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരു തിരിച്ചറിവാകണ പ്രായമാണെങ്കിൽ കുട്ടികളുടെ ഭാഗത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ക്ലിയർ ആകാൻ പറ്റും.
ആ.
പിന്നെ ടീച്ചർമാരുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിച്ചാൽ ക്ലിയർ ആക്കണ കുറേ കാര്യങ്ങൾ, അതുപോലെ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുട്ടികൾ കുറേയധികം പോസിറ്റീവായിട്ട് കണ്ടീഷൻ ചെയ്യാൻ പറ്റും.
ഉം.
ഇതിപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, മാതാപിതാക്കൾക്കും ടീച്ചർമാർക്കും ഇതിനെക്കുറിച്ച് ഡെപ്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സ്കൂളിലൊക്കെ അങ്ങനെ ഒരു കൗൺസിലിംഗായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കണം, മാനസികമായിട്ട് കൊടുക്കണം കൗൺസിലിംഗ് അങ്ങനെയുള്ളതൊക്കെ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു അങ്ങനെ കൗൺസിലിംഗ് സെക്ഷനിലുള്ള ടീച്ചർമാർ തന്നെ കുറേ മുൻകൈ എടുത്തിട്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ മറ്റുള്ളവരാൽ കണ്ടീഷനിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അറിഞ്ഞോ അറിയാതെ ഉണ്ടാകുന്ന നെഗറ്റീവ്സ് അവരുടെ മൈൻഡിൽ കയറാണ്ടിരിക്കാൻ ഗുണം ചെയ്യും.
ഉം.
അപ്പോൾ അതിലൊന്നെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് സ്കൂളിൽ വരുന്നത്.
ഉം.
എനിക്ക് പഠിക്കണ്ട എന്നുള്ള മൈൻഡ് ആദ്യം വരുന്നില്ല, ഒരു ബിഗിനർ സ്റ്റേജിൽ വരുന്നില്ല.
ഉം.
സ്കൂൾ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ അതിനെ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടിൽ നിന്ന് അവൻ സ്വയം തീരുമാനിക്കണതാണ്, എനിക്ക് പറ്റണില്ല, കഴിയുന്നില്ല, ഞാൻ പഠിച്ചിട്ട് മെമ്മറി കയറുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കുറേ എക്സ്പീരിയൻസ് വന്നു കഴിയുമ്പോൾ അവന് തന്നെ തോന്നും എനിക്കിത് പറ്റൂല.
ഉം. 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 അത് എനിക്ക് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് തോന്നിയെന്നത്, ഇപ്പം എനിക്ക് ഹിന്ദി ടീച്ചർ ഭയങ്കര എല്ലാവരോടും ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ടീച്ചറാണ്, നല്ല സ്നേഹമാണ്. അപ്പൊ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പൊ ആ വിഷയത്തോട് കുറച്ച് കൂടുതൽ സ്നേഹം തോന്നും ആ ടീച്ചർ.
ഇല്ല അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ടീച്ചർമാരുടെ ബിഹേവിയർ ആണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ആ.
ഈ ലോകത്ത് നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് ഒരു ടീച്ചർ പറയണ അത്രയും പവർ വേറെ ആര് പറഞ്ഞാലും ഉണ്ടാവില്ല.
ആ.
അപ്പൊ അറിഞ്ഞോ അറിയാതെയോ അതിന് വിപരീതമായ വേർഡുകൾ ടീച്ചർമാർ കുട്ടികൾ പഠിക്കാണ്ട് വരുമ്പോഴും അവരുടെ ഈ വളർന്നു വന്ന കാലഘട്ടത്തിൽ കുട്ടികൾ ഒരിക്കലും വളരെ അനുസരണയുള്ളവരും ഡിസിപ്ലിനൊക്കെ ആയി വരൂല.
ഉം.
അവരെ നമ്മൾ ആക്കിയെടുക്കണം. അങ്ങനെ ആക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകാനുള്ള അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് തന്നെ അവരെ മാനേജ് ചെയ്യണതിലൂടെയാണ് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളുടെ ഒരു രീതി വെച്ചിട്ട് വീട്ടിലും സ്കൂൾ ജീവിതത്തിലും എപ്പോഴും ഇവരെ സ്ട്രിക്റ്റായിട്ട് കുറേ ഡീലിങ്ങിലൂടെയാണ്, സ്ട്രിക്റ്റായിട്ട് ചെയ്യണ കുറേ ഡീലിങ്ങിലൂടെയാണ് ഈ പറഞ്ഞ ഇവരെ നന്നാക്കാൻ ശ്രമിക്കണം.
ഉം. ഉം.
അതിൽ നിന്ന് ഇവർ കൂടുതൽ ഓപ്പോസിറ്റ് ആവുള്ളൂ. ഇപ്പോൾ UK-യിലൊക്കെ പഠിക്കണ കുട്ടികളെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണ അവരുണ്ട് UK-യിൽ.
ഉം.
ഒരു കുട്ടി ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണ UK-യിൽ.
6 വയസ്സുള്ളൊരു കുട്ടിയാണ്.
ആ അതെ. അപ്പോൾ ആ കുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടെ ടീച്ചർമാരാരും വഴക്ക് പറയാറില്ല.
ആ.
വഴക്ക് പറയണ പരിപാടിയില്ല അവിടെ.
ഇല്ല.
ഹോംവർക്കുകളില്ല, വീട്ടിൽ ചെന്ന് ഹോംവർക്ക് ചെയ്യുന്ന പരിപാടിയില്ല.
ആ. ഇല്ല.
ഭയങ്കര സ്ലോ ആണ് വിദ്യാഭ്യാസം അവിടെ. പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ.
അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഫുൾ ഫ്രീഡം കൊടുത്തുകൊണ്ടുള്ള രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മൈൻഡ് ഭയങ്കര ഫ്രീയാണ്.
ആ.
അപ്പോൾ അവർക്ക് പഠിപ്പിക്കണ കാര്യങ്ങൾ പ്രത്യേകം മെമ്മറിയിൽ കയറും.
കൊറേ ഒന്നും വാരി വലിച്ച് പഠിക്കാനില്ല.
കുറേ വാരി വലിച്ച് പഠിപ്പിക്കണില്ല, സ്ട്രഗിൾ ഇല്ല. ഇതിപ്പോൾ ആറാം ക്ലാസ്സിൽ മാത്രമല്ല, തുടർന്നുള്ളതിലും എനിക്കറിയാവുന്നത് അവിടുത്തെ വിദ്യാഭ്യാസ രീതി ഭയങ്കര വ്യത്യാസമാണ്.
ഉം.
അതായത് ഒന്ന്, ടീച്ചറിനെ ഭയമില്ല.
ആ.
ഭയമില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയക്കേണ്ട രീതിയിലല്ല, ബിഹേവിയർ സ്നേഹത്തോടെയാണ്.
ഉം.
അവിടെ ആ കുട്ടി സ്കൂളിൽ പോകണ ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്. ടീച്ചർ എപ്പോഴും ഞാൻ ചോദിച്ചു കൊച്ചിനോട് തന്നെ, ടീച്ചർ വല്ല വഴക്ക് പറയും പിണങ്ങി ചെയ്യാറുണ്ട് പഠിക്കാത്തതിൽ? ഏയ് അങ്ങനെ ഒന്നും എന്നെ വഴക്ക് പറയാറില്ല ഒന്നിലും.
ഉം.
മോൻ പഠിക്കാത്ത വല്ല പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
ഉം.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാറില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
പഠിക്കാത്ത പ്രശ്നമില്ല, വഴക്ക് പറയണ പ്രശ്നമില്ല, അതുകൊണ്ട് പഠിക്കാത്ത പ്രശ്നമില്ല.
ആ, അതെ.
അപ്പൊ അവിടെ എന്താന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ മനസ്സിനെ പരമാവധി കാമാക്കാനും ഹാപ്പിനെസ് ആക്കാനുമുള്ള രീതിയിലുള്ള ബിഹേവിയറാണ് അവിടെ സംഭവിക്കണം. ഭൂരിപക്ഷം അങ്ങനത്തെ ഒരു രീതിയാണ്.
ആ.
അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അങ്ങനത്തെ രീതിയാകുമ്പോഴത്തേക്കും അവിടെ പഠിക്കണ വിഷയങ്ങളും കൂടുതലും ഈ ഡിസിപ്ലിനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാണ്.
ആ.
അപ്പം നമ്മളുടെ ഇവിടുത്തെ ഇത് ഞാൻ മൊത്തം ഇതാക്കി പറയണില്ല, താത്തി പറയണില്ല. നമ്മളുടെ രാജ്യത്തെ വിദ്യാഭ്യാസ സംസ്കാരം ലോകത്തിലെ ഏറ്റവും ശ്രദ്ധ നേടിയേക്കണ തന്നെയാണ്.
ആ.
പക്ഷെ ഇവിടെ ബിഹേവിയറാണ് പ്രശ്നം. കാരണം
അല്ല, അതിലും ഒത്തിരി വാരി വലിച്ച് പഠിക്കേണ്ട ഉള്ളപ്പോ സമയവും കിട്ടുന്നില്ല.
ആ അതെ അതെ, അവർക്ക് സ്ട്രഗിളാണ്.
ആ.
നമ്മളിവിടെ സ്ട്രഗിളാണ്. ഇത് കഴിഞ്ഞ് ട്യൂഷൻ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ്.
ആ. കുട്ടിക്ക് റിലാക്സ് ആകാൻ സമയമില്ല.
റിലാക്സേഷൻ ഇല്ല. അപ്പോൾ കുട്ടികൾക്ക് റിലാക്സേഷൻ ഇല്ല. അപ്പോൾ ഒന്ന് ടീച്ചർമാരുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇടയ്ക്കൊരു TTC കോളേജിൽ എനിക്ക് എൻ്റെ ഒരു പാക്കേജ് ഉണ്ടായിരുന്നു.
ഉം.
TTC പഠിക്കാൻ വേണ്ടി എനിക്ക് ഒരാഴ്ചത്തെ ക്ലാസ് എൻ്റെ ആയിരുന്നു.
ആ.
അവിടെ ഞാൻ പറയണത്, നിങ്ങളൊരു അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുട്ടികളെ എല്ലാം പഠിക്കാത്തവരെയും പഠിക്കണവരെയും ഒരേപോലെ കണ്ടിട്ട് ടീച്ചർമാർ പറയുക സ്നേഹത്തോടെ.
ഉം.
പറ്റുമെങ്കിൽ 1 by 1 ആയിട്ട് വിളിച്ചിട്ട് ഒരു പീരീഡ് മുഴുവൻ അല്ലെങ്കിൽ രണ്ട് പീരീഡായിട്ടാണെങ്കിലും ഈ അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 35-40 കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടി ഒരു 2 മിനിറ്റ് ഒരാൾക്ക് വേണ്ടി ചിലവാക്കിയാൽ മതി.
ഉം.
ചിലപ്പോൾ രണ്ട് പീരീഡ് 2 ദിവസം പോകുക സ്റ്റാർട്ടിങ്ങിൽ.
സ്റ്റാർട്ടിങ്ങില് ഒന്ന് രണ്ട് ദിവസം അതിനായിട്ട് മാറ്റി വെക്കുക.
എന്നിട്ട് പഠിക്കാതെ അത് ആദ്യം ഒരു ട്രയൽ പോകണം ഏതെങ്കിലും വിഷയം. അപ്പോൾ അത് പഠിക്കുക പഠിക്കാണ്ടിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ, ചിലപ്പോൾ പഠിക്കുക പഠിക്കാണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആ പഠിക്കാത്തതിനെ നമ്മളിവിടെ പറ്റണ പബ്ലിക്കായിട്ട് വഴക്ക് പറയണ ഒരു ഹാബിറ്റ് ഉണ്ട് ഇവിടെ.
ഉം.
എല്ലാവരെയും മുമ്പിൽ വെച്ച്, എല്ലാവരും മുമ്പിൽ വെച്ച് വഴക്ക് പറയുമ്പോൾ ഇത് കുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ടാണ് അത് കാണണം.
ഉം. ഉം.
പക്ഷെ കുട്ടിയാണെങ്കിൽ അവൻ്റെ മൈൻഡിൽ അത് ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കും അവന്.
ഉം.
അപ്പോൾ അത് അവനിൽ ആ ഒരു ഇറിറ്റേഷനും ടീച്ചറിനോടുള്ള ഒരു ഫിയറും ഒക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ പിന്നെ അവന് പേടിയാണ് സ്കൂളിൽ പോകണമെന്ന് പറയണത്.
ഉം.
സ്കൂളിൽ പോകുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഫിയറാണ്. ഫിയർ വരുമ്പോൾ മെമ്മറി വർക്ക് ചെയ്യില്ല, പഠിക്കണമെന്നല്ലേ കയറില്ല.
ഉം.
അപ്പോൾ അവിടെ ടീച്ചർ എന്താ ചെയ്യണ്ട, 1 by 1 ആയിട്ട് വിളിച്ചിട്ട് മോനെന്താ പഠിക്കാൻ ഞാൻ? അപ്പോൾ ചിലപ്പോൾ സത്യം പറയും.
ഒരു എക്സാം ആദ്യത്തെ ഒരു ചെറിയ ടെസ്റ്റ് പേപ്പർ ഇട്ടിട്ട് മതി. അന്നേരം ആവുമ്പം ആ.
ടെസ്റ്റ് പേപ്പർ പോലും ഞാൻ പറയണില്ല.
അല്ല, കുട്ടിയെ ആ ആ പഠിക്കാൻ, ഓക്കെ, ആ പഠിക്കാൻ പറഞ്ഞു.
ആദ്യത്തെ 2 ദിവസത്തെ ക്ലാസ് പഠിക്കാൻ പറഞ്ഞു, വീട്ടിൽ പോയി പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പഠിക്കാൻ പറഞ്ഞ കാര്യം പിറ്റേ ദിവസം ചോദിക്കണേ.
ആ ആ
ചോദിക്കുമ്പോൾ 35 പേരിൽ 10 പേര് പറഞ്ഞു വെരി ഗുഡ് സിറ്റ് ഡൗൺ.
ആ ഉം,
ഇപ്പോൾ ഒരാൾ പറഞ്ഞു പറയൂ, അപ്പം മണി മണി പോലെ പറഞ്ഞു ആ ഗുഡ് സിറ്റ് ഡൗൺ. അടുത്ത പറഞ്ഞു മണി മണി പോലെ പറഞ്ഞില്ല, തെറ്റി. ആ എന്താ പഠിക്കാൻ ഞാൻ? ആ പഠിക്കാൻ ഞാൻ ആ ആ അതാണ് ഇത്. ഇപ്പം അവർ പഠിച്ചിട്ടില്ലേ കമ്പാരിസൺ, ഇവർ പഠിച്ചത് നിനക്ക് എന്താ പറ്റാത്ത?
ആ
ഞാൻ പറഞ്ഞത് എല്ലാവരും ഇങ്ങനെ പറയണമെന്നല്ല, ഇങ്ങനെ പറയണവർ ഇപ്പോഴും ഉണ്ടാവും.
ആ
അപ്പൊ അവിടെ എന്താ ചെയ്യണ്ട, ഒരു വഴക്ക് പോലും പറയാണ്ട്, ഇപ്പൊ UK കൊച്ചു പറഞ്ഞാൽ എന്നെ വഴക്ക് പറയാറില്ലെന്ന് പറഞ്ഞാൽ ഒരു വഴക്ക് പോലും പറയാണ്ട് സിറ്റ് ഡൗൺ തന്നെ പറയണം അവനോട്.
ഉം,
എന്നിട്ട് ഈ പഠിക്കാത്ത ഇന്ന് ഉത്തരം പറയാഞ്ഞവരെല്ലാവരും ഓരോരുത്തരായിട്ട് വാന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പം പേടിയുണ്ടാവും ചിലപ്പോൾ.
ഉം, അതെ.
വരുമ്പോൾ പറയണം മോനെന്താ പഠിക്കാൻ ഞാൻ? അപ്പം ചിലപ്പോൾ സത്യം പറയും, ചിലപ്പോൾ നുണ പറയും.
ഉം,
പറയുമ്പോൾ മോൻ വിഷമിക്കണ്ട, നിനക്ക് പഠിക്കാൻ നല്ല ബുദ്ധിയുണ്ട്, നീ വിചാരിച്ചാൽ പഠിക്കാൻ പറ്റും.
ഉം, ആ ആ
ഇന്ന് പഠിച്ചില്ലെന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, അടുത്ത ദിവസം വരുമ്പോൾ പഠിച്ചിട്ട് വന്നാൽ മതി. നമുക്ക് പഠിച്ചതിന് മാർക്ക് വാങ്ങണ്ടേ, ടീച്ചറിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം.
ആ ആ ഉം,
അപ്പം അവനക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും, ടീച്ചറിൻ്റെ ഭാഗത്ത് എല്ലാ സപ്പോർട്ടും.
ആ ആ.
അന്ന് അവന് ഭയങ്കര സമാധാനമായിരിക്കും.
പിന്നെ ഒരു കാര്യം, ടീച്ചറിന് ആകെ ഒരു മുക്കാൽ മണിക്കൂറിൽ ടീച്ചർ വിചാരിക്കും എങ്ങനെയില്ല.
അവന്
അപ്പൊ ഞാൻ പറയുന്നത് ആദ്യത്തെ ഒരു 2-3 ദിവസത്തെ പീരീഡുകൾ ആ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കും.
മാറ്റി വെച്ചാൽ മതി. എങ്കിൽ ആ ഒരു വർഷം ടീച്ചർ വെറുതെ ഇരിക്കും അവിടെ.
ആ ടീച്ചറിനെ അവരത്രയും അങ്ങ്
അത്ര, അതായത് അത്ര നല്ല അവർക്ക് അവർ ശരിക്കും പറഞ്ഞാൽ അവർ ടീച്ചറിന് വേണ്ടി പഠിക്കും, അവർ ടീച്ചറിന് വേണ്ടി പഠിക്കും.
അവർക്ക് ആ ടീച്ചറിനോട് ടീച്ചറിന് വേണ്ടി പഠിക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, അവരുടെ മനസ്സിൽ എത്ര കാലം കഴിഞ്ഞാലും ആ ടീച്ചറിനോട് ഒരു ആ ഒരു സ്ഥാനം.
അടുത്ത ദിവസം ടീച്ചർ ഇങ്ങനെ പറയണേ ഞാൻ പഠിക്കും, എനിക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ആശ തന്നെ പറഞ്ഞില്ലേ, ഒരു ഹിന്ദി ടീച്ചർ ഉണ്ടായി, ആ ടീച്ചറിന്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ടീച്ചറിന്റെ ബിഹേവിയർ അത്ര നല്ലതാണ്, നമുക്ക് ആ ക്ലാസ് ഇൻട്രസ്റ്റ് ആണ്.
അതെ, എനിക്ക് എന്താന്നാ ഞാൻ പറഞ്ഞത്, ആ ഉമ്മ പറഞ്ഞിരിക്കുന്ന ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു.
ഇപ്പോഴും അങ്ങനെയുണ്ട്.
ആ ടീച്ചർ പഠിപ്പിക്കുന്ന വിഷയം നമ്മൾ എത്ര ശ്രമിച്ചാലും തലയിൽ കയറില്ല. പക്ഷേ ആ നമ്മളോടൊരു ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ടീച്ചറുടെ വിഷയം പഠിക്കാനും ഒരു താല്പര്യം, അത് കേട്ടിരിക്കാനും നമുക്കൊരു താല്പര്യം. അങ്ങനെ എനിക്ക് തോന്നുന്ന
ഇത് ശരിയാണ്, ഇത് വൈബാണ്,
ഒരു സബ്ജക്റ്റിനോട് നമുക്ക് ഇഷ്ടം തോന്നുന്നത് ആ ടീച്ചറിനോടുള്ള ഇഷ്ടമായിരുന്നു.
അത്രേ ഉള്ളൂ.
ആ
കാരണം എന്താ അറിയോ, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഈ സബ്ജക്ട് എന്താണെന്ന് പോലും കുട്ടി അറിയണം. പക്ഷെ ആദ്യം ആ ടീച്ചറിനെ കണ്ടുകൊണ്ടാണ് ചെയ്യണം.
ആ ആ
ഇപ്പം നമ്മളൊരു എന്തിനും, അതായത് ആ ടീച്ചറിനെയാണ് ഇവിടെ കുട്ടികൾ ഫോക്കസ് ചെയ്യുള്ളൂ ഫസ്റ്റ്. അപ്പോൾ ഞാൻ പറ്റില്ല, അതാണ് ഹിന്ദി ടീച്ചർ നന്നായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ ആ ടീച്ചറിൻ്റെ ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ആ വിഷയം നന്നായിട്ട് പഠിക്കും.
ഉം, ആ
അപ്പോൾ ഇവിടെ ബിഹേവിയർ ഇമ്പോർട്ടൻറ്റ്. ബിഹേവിയർ വെച്ചിട്ട് എന്താണ് വൈബ് പോസിറ്റീവ് ആയിരിക്കും.
ആ
മറ്റേന്ന് പറയുമ്പോഴത്തേക്കും ആ എല്ലാവരും പഠിച്ചാ, ആ ഇല്ല, എന്താണ് സീരിയസ് ആണ് എപ്പോഴും.
ഉം.
ടീച്ചർമാരെന്ന് പറഞ്ഞ ഒരു പേടി സ്വപ്നം പോലെയാണ് പിള്ളേർ.
അതെ. ആ
അപ്പം അങ്ങനെ പേടിപ്പിച്ച് നിർത്തി പഠിപ്പിക്കുന്ന രീതിയാണ് നമ്മളിവിടെ കൂടുതലുള്ളത്. ഈ രീതി കൊണ്ട് കൊച്ചുങ്ങൾക്ക് അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ ഒരു സ്വതന്ത്ര മൈൻഡില്ല, ഫ്രീ മൈൻഡില്ല, റിലാക്സ് മൈൻഡില്ല, അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റുന്നില്ല. അതായത് വിദ്യാഭ്യാസ സംസ്കാരത്തിൽ സ്കൂൾ ജീവിതത്തിൽ അവർ ഒരിക്കലും 100% ഒരു റിലാക്സ് മൂഡിൽ പോകാൻ തടസ്സമാണ് ഇങ്ങനത്തെ ഡീലിങ്.
അതെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ അവർക്ക് ആ പഠിത്തത്തിനോട് മടുപ്പാകും.
മടുപ്പ്, ഫിയർ, ഇത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കണം.
ആ
ടീച്ചർമാർ ഇത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ എല്ലാ ടീച്ചർമാരും അല്ല, നല്ല ടീച്ചർമാരും ഉണ്ട്.
ഉം, ആ
പക്ഷെ എല്ലാവരും അതുപോലെ ആകണമെന്ന് ഞാൻ പറയണം. കാരണം ഇതൊരു ഇപ്പൊ നേഴ്സുമാർ ചെയ്യണ സർവീസ് എന്ന് പറഞ്ഞാൽ അവർ നേഴ്സുമാരുടെ അടുത്ത് നിങ്ങൾ തിരിഞ്ഞിടുന്നേ അങ്ങനെയല്ല, ഇങ്ങനത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇങ്ങനത്തെ നേഴ്സുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ഉം, ആ ആ ശരിയാ.
പണം അവിടെ രോഗിക്ക് പേടിച്ചാവും.
അല്ല, അതല്ല, ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ ട്രീറ്റ്മെന്റിന് പോയാല് ഈ ഡോക്ടർ നമ്മളോട് ഇച്ചിരി ഫ്രണ്ട്ലി ആയിട്ടാ സംസാരിക്കുന്നത് എങ്കിൽ ആ ഡോക്ടർ അദ്ദേഹം ഇത്തിരി കഴിവ് കുറഞ്ഞുള്ള ഡോക്ടർ ആണെങ്കിലും അയാളുടെ ആ മരുന്നില് നമ്മുടെ ആ ഒരു ടച്ച്, ആ ഒരു സ്നേഹം, അതാണ് വിശ്വാസം.
അതേസമയം മരുന്ന് തന്നില്ലെങ്കിൽ അസുഖം മാറും. ഇത് എല്ലാ കാര്യത്തിലും ഇത് ബാധകമാണ്. അതിൽ പ്രത്യേകിച്ച് വളർന്നു വന്ന തലമുറയായത് കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും ലൈഫിൽ എക്സ്പീരിയൻസ് ആയി വരുന്നേ ഉള്ളൂ, മെച്ചൂരിറ്റി ആയി വരുന്ന പ്രായം.
അതെ.
അതുകൊണ്ട് അവരുടെ ജീവിതം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യണത് വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്, സ്കൂളിലാണ്.
അതെ അതെ.
ഒരു കുഞ്ഞിന്റെ ഏറ്റവും കൂടുതൽ ദിവസം ചെലവാകണത്, അവന്റെ ജീവിതം കൂടുതൽ അവൻ ഇൻവെസ്റ്റ് ചെയ്യണത് സ്കൂളിലാണ്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഉണർന്നെണീറ്റ് വന്ന് 7:30 ആകുമ്പോഴേ സ്കൂൾ ബസ് വരും. വീട്ടിൽ നിന്ന് അതുങ്ങൾക്ക് ഒന്ന് ഇരിക്കാനോ കിടക്കാനോ പേരൻസിന്റെ അടുത്ത് അവർ കാണുന്ന പോലും ഇല്ല.
അതെ, ഇത് കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ട്യൂഷൻ.
ഉണർന്നിരിക്കുന്ന സമയം ഇല്ല അവര് പേരൻസിന്റെ അടുത്ത്.
അതാണ്.
കൂടുതൽ അവരുടെ പേരൻസ് അവരുടെ ടീച്ചേഴ്സ് ആണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതെന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബിഹേവിയർ കൊണ്ടിട്ട് കുട്ടികളുടെ ഈ ഫിയറൊക്കെ നിൽക്കുമ്പോൾ ഇതിന്റെ റിഫ്ലക്ഷൻ എന്നോളം വീണ്ടും വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടണ ഇതിന്റെ തന്നെ പത്തിരട്ടിയാണ്.
അതെ.
മാതാപിതാക്കൾ ഇത് തന്നെയാണ്. അപ്പൊ
കാരണം സ്കൂളിൽ നിന്ന് ഇത്രയും കൊടുത്തു വിട്ടേക്കോ ഹോംവർക്ക് എന്നും പറഞ്ഞ് ഇതുങ്ങൾക്കൊന്ന് ഇരിക്കാനോ കിടക്കാനോ കഷ്ടം, പാവം തോന്നും ചിലപ്പോ.
അതെ, അപ്പൊ ഒന്ന് കുട്ടികളുടെ ഭാഗത്ത്, ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ചേഞ്ച് വരും. ഇനി അടുത്തത്, ഇനി ഇവരാരും മാറിയില്ല തന്നെ ഈ വീഡിയോ കാണുന്ന കുഞ്ഞുങ്ങൾ ഈ വീഡിയോ കണ്ട് തിരിച്ചറിവ് ഉള്ള പറ്റണ പ്രായമാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇവരെല്ലാം ഇങ്ങനെ പെരുമാറിയാലും നിങ്ങളുടെ വിജയം, നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ പഠിപ്പ്, നിങ്ങളുടെ ബുദ്ധി, അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനമാണ്. കാരണം ബുദ്ധി എന്ന് പറയുന്ന ജീവനുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതിൽ ബുദ്ധി നമ്മൾ ഉപയോഗിക്കണ അനുസരിച്ച് മാത്രം ഡെവലപ്പ് ചെയ്യണതാണ്. അപ്പം നിങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധി കൂടുതൽ ഡെവലപ്പ് ചെയ്യും. പക്ഷെ പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ എനിക്കിതൊന്നും പറ്റൂലെന്നും എനിക്കിതൊന്നും കഴിയില്ലെന്നും എനിക്ക് ബുദ്ധിയില്ലെന്നും എനിക്ക് മെമ്മറി പവർ ആണെന്നും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തെറ്റായി വിശ്വസിച്ചാൽ പിന്നെ നിങ്ങൾക്കതൊന്നും വർക്ക് ചെയ്യാത്ത അവസ്ഥയിലെത്തും. കാരണം എന്താ, സമൂഹവും ടീച്ചർമാരും മാതാപിതാക്കളും ചിലപ്പോൾ സഹപാഠികളും നിങ്ങൾക്കിതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ പറയണ സാഹചര്യങ്ങളുണ്ടാവും. ആ സാഹചര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് കഴിവില്ല എന്ന് നിങ്ങൾ ധരിച്ചാൽ നിങ്ങളുടെ ഈ എനർജി വർക്ക് ചെയ്യില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് ജീവനുള്ള ഒരാൾക്ക് ബുദ്ധിമുണ്ട്, പഠിക്കാനുള്ള, അതായത് സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കാനുള്ള ബുദ്ധിയെല്ലാം ജീവനുള്ള എല്ലാ കുട്ടികൾക്കും ഉണ്ടെന്നുള്ളതാണ്. നോർമലി ഉള്ള സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. പക്ഷേ ജനിക്കുന്നില്ല.
ബുദ്ധിയില്ലാത്തവരായിട്ട് ആരും ജനിക്കുന്നില്ല.
ഇപ്പം
സിറ്റുവേഷൻ ആണ് അവനെ ബുദ്ധിയുള്ളവനാണോ ഇല്ലാത്തവനാണോ അങ്ങനെ മാറ്റി.
അതെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ നമ്മൾ നോർമലി സ്കൂളിൽ ഒരാളെ ജോയിൻ ചെയ്യണവരെ നോർമൽ ബുദ്ധിയുള്ള കുട്ടികളെ നമ്മൾ സാധാരണ സ്കൂളിൽ എടുക്കുകയുള്ളൂ. ആ കുട്ടികളുടെ ബുദ്ധി ഉപയോഗിക്കണ അനുസരിച്ച് മാത്രം ഡെവലപ്പ് ചെയ്യണം. മറ്റുള്ളവർ വന്നിട്ട് നിനക്ക് കഴിയില്ലെന്നും നീ പഠിക്കാൻ പൊട്ടയണമെന്നും നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മീൻ കച്ചവടത്തിൽ പോകേണ്ടി വരുമെന്നും നീ ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂലിപ്പണിക്ക് പോകേണ്ടി വരുമെന്നൊക്കെ മറ്റുള്ള ആര് തന്നെ, അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും ടീച്ചർ പറഞ്ഞാലും ആകുന്നതല്ല. ഇതെല്ലാം കേട്ടിട്ട്
അങ്ങനെ നിങ്ങളോട് ആരെങ്കിലും പറയുന്നെങ്കിൽ നിങ്ങൾ വാശി വെച്ച് കാണിച്ചു കൊടുക്കണോ, ഇതല്ല സത്യം എന്നല്ലേ, അതിനുള്ള കഴിവുണ്ട്.
ഇല്ല, അതല്ല, ഇങ്ങനെ മറ്റുള്ളവർ പറയണതിലല്ല കഥ. മറ്റുള്ളവർ പറയുമ്പോൾ ഒരിക്കലും നിങ്ങളാകൂല. ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ സ്വയം അങ്ങനെ വിചാരിക്കണം, എനിക്കിത് പറ്റണില്ല, എനിക്ക് കഴിയണില്ലെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കത് വർക്ക് ചെയ്യും.
കഴിയത്തില്ല.
കാരണം ജീവനുള്ള ഒരു മനുഷ്യൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഭീകര പവറാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഒരു മനുഷ്യൻ്റെ സൈക്കോളജിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം മുഴുവൻ കത്തിച്ച് കളയാനുള്ള ഒരു പ്രകരശേഷിയുണ്ട് എന്ന് വിൻസെന്റ് പീല് ലോകപ്രശസ്ത മനസ്സാ ഞാൻ പറയുമ്പോൾ ഒരു കുഞ്ഞ് ജീവനുള്ള കുഞ്ഞിനും ഇതേ പവറുള്ളത്.
ഉം. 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 ഉം.
ഇത് നമ്മൾ ആ ഒരു ധാരണയിൽ നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്.
ഉം.
ടീച്ചർമാർ നമ്മളെ അവരുടെ മനഃപൂർവ്വം ചെയ്യണതല്ല. ടീച്ചർമാർ മനഃപൂർവ്വം നിങ്ങളെ പൊട്ടകളാക്കാൻ വേണ്ടി ഒന്നും ചെയ്യണില്ല.
ഉം.
സിറ്റുവേഷനിൽ അവർ ചിലപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകും, നിങ്ങളെ പിണങ്ങും, വഴക്ക് പറയും.
ഉം.
അത് കേട്ടിട്ട് കുഞ്ഞുങ്ങൾ അയ്യോ എനിക്ക് കഴിയൂല, എനിക്ക് അംഗീകാരം കിട്ടിയില്ല, ടീച്ചറെ പിണങ്ങി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് എന്നെ ആരും സപ്പോർട്ട് ചെയ്യണില്ല, മാതാപിതാക്കൾ. ഇപ്പോഴും ഞാൻ പറയും, സപ്പോർട്ട് ചെയ്യണവരല്ല കൂടുതലും വിജയിച്ചേക്കണം, എതിരഭിപ്രായം നിൽക്കണവരാണ്.
അതെ.
അതായത് സപ്പോർട്ട് ചെയ്യാത്തവരാണ് കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കിയേക്കണം. അപ്പം നിങ്ങളുടെ പവറാണ് നിങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ളവരല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആരൊക്കെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യണ രീതിയിൽ പറഞ്ഞാലും, ബുദ്ധിയിലെന്ന് പറഞ്ഞാലും, കഴിവില്ലെന്ന് പറഞ്ഞാലും, പഠിക്കാൻ പോട്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ അവസാനം കൂലിപ്പണിക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തോറ്റുപോയെന്ന് പറഞ്ഞാലും, നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കണ്ട.
അതെ.
നിങ്ങളുടെ പവർ വർക്ക് ചെയ്താൽ ഇല്ലാത്ത എനർജിയും വരും, ഇല്ലാത്ത മെമ്മറിയൊക്കെ വർക്ക് ചെയ്യും. അതുകൊണ്ട് ഈ ചുറ്റുമുള്ളവർ പറയണ ശ്രദ്ധിക്കാണ്ട് നിങ്ങളുടെ പവറിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുക. അവരെല്ലാം പറയുമ്പോൾ അവരെല്ലാം പ്ലാൻഡായിട്ട് പറയണതല്ല, അവർക്ക് അറിയില്ലായ്മ കൊണ്ട് പറയണേ. ഇപ്പോൾ മാതാപിതാക്കളായാലും ടീച്ചറാണെങ്കിലും അവർ ഇതിനെക്കുറിച്ച് ബോധറല്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ ഒരു സംസ്കാര രീതി, വിദ്യാഭ്യാസ സംസ്കാര രീതി ഇങ്ങനെ പോയതുകൊണ്ട് അത് തന്നെ മാതാപിതാക്കളും എല്ലാവരും ഇങ്ങനെ ആർജിച്ച് പോന്നേക്കണം.
ഉം. ഉം.
ഇതൊന്നും വിശ്വസിക്കാണ്ട് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഈ വക കുറവുകളൊന്നും നോക്കാണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ പവർ കയറി വർക്ക് ചെയ്യും, മെമ്മറി പവർ ഡെവലപ്പ് ചെയ്യും, ഇതൊക്കെ ഡെവലപ്പ് ചെയ്യും.
ഉം.
പക്ഷേ അങ്ങനെ നിങ്ങൾ ഞാനീ പറയുന്ന മൈൻഡ് സെറ്റിൽ നിങ്ങൾ പോകുമ്പോഴും നിങ്ങൾക്ക് സ്കൂളിൽ നിന്നാ, കൂട്ടുകാരിൽ നിന്നാ, മാതാപിതാക്കളിൽ നിന്നാ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയലോഗ് വന്നുകൊണ്ടിരിക്കും.
ഉം.
അതൊന്നും മൈൻഡ് ചെയ്യണ്ട. 10ാം ക്ലാസ് തോറ്റുപോയ ഒറ്റ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്യണ പിള്ളേർ ഈ ലോകത്തുള്ളത് കേരളത്തിൽ മാത്രമോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇല്ലേ?
ഉം.
അപ്പം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയും, മാതാപിതാക്കളും ടീച്ചർമാരും വിദ്യാഭ്യാസ സംസ്കാരത്തിൽ ഇവരെ പേടിപ്പിക്കണോണ്ട് തന്നെയാണ്.
അതെ.
10ാം ക്ലാസ് പരീക്ഷ പാസ്സായില്ലെങ്കിൽ നിന്റെ ജീവിതം പോയി എന്നുള്ളതാണ് പറഞ്ഞു തന്നെ.
ഉം.
ഇത്രയും ഭീകരമായിട്ട് പേടിപ്പിക്കൊന്നും വേണ്ടെന്ന്.
ഉം.
ഇന്ന് ഞാൻ പറയുന്നത് ഇപ്പോൾ വിദ്യാഭ്യാസം നമുക്ക് അത്യാവശ്യമാണ്. പക്ഷെ വിദ്യാഭ്യാസം മാത്രമല്ല ഒരാളെ ജീവിതത്തിൽ വിജയിപ്പിക്കണം. ഡബിൾ MA ആണ്. റോഡ് ക്രോസ് ചെയ്യാൻ നേരത്തെ ഇടവരെ നോക്കിയില്ല, വണ്ടി ഇടിച്ചാവൂലേ ഇല്ലേ?
അതെ.
അപ്പൊ വിദ്യാഭ്യാസം
ശരിക്ക് എത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും ഒരു ഫോം ഫില്ല് ചെയ്യാൻ പോലും ഇന്നത്തെ കുട്ടികൾക്ക് കഴിവില്ല. അവർക്ക് പേരൻസ് അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് വേണം. അതാണ് ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എത്ര വലിയ മിടുക്കനാ, ഫുൾ A+ ആയിരിക്കും ചിലപ്പോ.
അതെ,
പക്ഷെ അവനെ ഒന്ന് തനിയെ ഒന്ന് പുറത്തു വിട്ട് നോക്കിക്കേ, അവനൊരു പെട്ടെന്ന് ഒരാളെ ഫേസ് ചെയ്യാൻ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പോലും ഇന്നത്തെ, കാരണം രാവിലെ എണീറ്റ് 7:30-ക്ക് ബസ് റോഡിന്റെ മുന്നിൽ വരും, വീടിന്റെ തൊട്ട് മുന്നിൽ റോഡിൽ വരുന്നു, അവൻ കയറി പോകുന്നു, ക്ലാസ് കഴിയുന്നു, വൈകിട്ട് വരുന്നു, പിന്നെ അവനെ പിടിച്ച് ട്യൂഷന് വിടുന്നു. ഇവന് പുറത്തെ ആൾക്കാരോട് ബിഹേവ് ചെയ്യേണ്ടത് എങ്ങനെന്നോ മിങ്കിൾ ചെയ്യേണ്ടത് എങ്ങനെന്നോ ഒന്നും അറിയാതെ തന്നെ വളർന്നു വരും.
ഇല്ല, അതെന്തുകൊണ്ടാണ് വരാത്തത്? മാതാപിതാക്കളിൽ നിന്നും സ്കൂളിൽ നിന്നും കിട്ടണതിനാണ് ഞാൻ റിപ്പീറ്റ് അടിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് ശ്രദ്ധിക്കാനാണ് ഞാൻ ഇപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞത്.
ആ.
അവർ പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട, എടുക്കണ്ട.
ഉം.
ഇപ്പം എൻ്റെ മോളോടൊക്കെ ഞാൻ പറയാറുണ്ട്, ടീച്ചർമാർ ചിലപ്പോൾ പിണങ്ങും പഴം പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഉം.
കാരണം എൻ്റെ മോള് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അയനെന്ന പേര്. അയനെ ഭയങ്കര ഉഴപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ നന്നായിട്ട് പഠിക്കണതാണ്.
ഉം.
അയനെ എപ്പോഴും ഭയങ്കര ഉഴപ്പാണ്, കൂട്ടുകൂടി കിടന്ന് ഭയങ്കര ഉഴപ്പാണെന്ന് പറയും, കൂട്ടുകാരത്തിന്റെ കൂടെ കിടന്ന് ഉഴപ്പാണെന്ന് പറയും.
ഉം.
ഭയങ്കര ഫീലായി.
ഉം.
അന്ന് വീട്ടിൽ വന്നിട്ട് ഭയങ്കര കരച്ചിലായി.
ഉം.
കരഞ്ഞിട്ട് പറയണു, ടീച്ചർ എന്നോട് പറഞ്ഞു ഞാൻ ഭയങ്കര ഉഴപ്പാണ്, ഞാൻ എന്ത് ഉഴപ്പിയെന്ന് പറയണം, ഞാൻ പഠിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഒരു കൂട്ടുകാരത്തിന്റെ അടുത്ത് നടന്നതിൻ്റെ പേരിലാണ് പറഞ്ഞത് ഉഴപ്പിയെന്ന്.
ഉം.
അത് ഭയങ്കര ഞാൻ സ്കൂളിൽ പോകണില്ല, ഞാൻ നിർത്തി എന്നൊക്കെ പറയും. അപ്പം ഞാൻ വൈഫ് വിളിച്ചിട്ട് ടീച്ചറിനോട് സംസാരിച്ചു.
ഉം.
അപ്പോൾ ടീച്ചർ പറഞ്ഞു, അയ്യോ ഞാനത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഞാനതിൽ ലാഘവത്തോടെ സിമ്പിളായിട്ട് പറഞ്ഞ സാധനമോ, ഈ സിമ്പിൾ സാധനം ഒരിക്കൽ ഫയർ ഉണ്ടാക്കണം.
ചെറുതായിട്ട് പറഞ്ഞതാ. ആ.
ഞാൻ ടീച്ചറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ അതെ, ഈ ലോകത്തൊരു കുഞ്ഞിൻ്റെ അടുത്ത് ടീച്ചർ പറയണത് നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് പറഞ്ഞാൽ ആ വേർഡിൻ്റെ പവർ ഈ ലോകത്ത് ആര് പറഞ്ഞാലും അതിന് ഫയർ ഉണ്ടാവില്ല, ടീച്ചർ പറഞ്ഞാലേ ഉണ്ടാവും.
ഉം. ഉം.
അതേ ടീച്ചർ പറയണത് നീ ഭയങ്കര ഉഴപ്പാണെന്ന് പറഞ്ഞാൽ ഈ ടീച്ചർ പറയണ ഈ ഉഴപ്പ് വേർഡിന് ഭയങ്കര ഫയറായിരിക്കും.
ഈ രണ്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് ഫയറാ.
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ടീച്ചർ പറയണമെങ്കിൽ ഭയങ്കര ഫയർ ആയിരിക്കും.
ആ, പക്ഷെ ടീച്ചർ വിചാരിക്കും ഓ ഒരു സാധാരണ ഒരു ടോക്കല്ലേ എന്ന്.
നെഗറ്റീവിന് നെഗറ്റീവ് ഫയറും
പക്ഷെ അത് ആ കുട്ടിയെ എത്ര എഫക്ട് ചെയ്യുന്നു അത് ടീച്ചറും കൂടി ഒന്ന് ഓർക്കണം.
എഫക്ട് ചെയ്യേണ്ടത് നമ്മുടെ അതാണ്. ടീച്ചർമാർ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളോട് ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഒരു മുതിർന്നവരെ പോലെ കുട്ടികളെ കണ്ടുകൊണ്ട് നമ്മൾ പെരുമാറുന്നത് ശരിയാണ്. ഇന്നത്തെ തലമുറയിൽ കുറേ പേര് അഡ്വാൻസ്ഡ് ആണ്, കുറച്ച് കാര്യങ്ങൾ അറിയൊക്കെ അറിയാം. പക്ഷെ നമ്മൾ നമ്മളുടെ ഭാഗത്ത് പറയുന്ന ഓരോ വേർഡുകളും ഈ ടീച്ചറിനോടുള്ള ക്ലാസ്സിലിരിക്കാനും ടീച്ചറിൻ്റെ ക്ലാസ്സിലിരിക്കാനും ടീച്ചറിനോടുള്ള ബിഹേവിയർ നെഗറ്റീവ് ആക്കാനൊക്കെ അവർക്ക് ദോഷം ചെയ്യും.
ഉം. ഉം.
അവർക്ക് ടീച്ചറിൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഹിന്ദി ടീച്ചറിൻ്റെ പറഞ്ഞ പോലെ ആ ഹിന്ദി ടീച്ചറിൻ്റെ ബിഹേവിയർ നല്ലതായിരുന്നു. അവരെപ്പോഴും മക്കളെ എന്നൊക്കെ വിളിച്ച് നല്ല സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അവർ ഇൻട്രസ്റ്റ് പഠിക്കുകയും ചെയ്യും.
ഉം.
ഞാൻ പറയണത് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റിയെങ്കിൽ ഈ പണി അങ്ങനെ ഒരു സേവനം.
അല്ല, പിന്നൊരു കാര്യമുണ്ട്, ഈ ടീച്ചേഴ്സും സ്വന്തം ഇഷ്ടത്തിനല്ല ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തെങ്കിൽ ഇവർ ആർക്കോ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്ന രീതി വന്ന് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് അത് അത്രയും അത് അവർക്കറിയില്ലല്ലോ.
ഞാനതാ പറയാം, ടീച്ചർമാർ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇതൊരു സേവന മൈൻഡുള്ളതാണ്, അല്ലാണ്ട് ഒരു ജോലി ചെയ്തൊരു ശമ്പളം ഉണ്ടാക്കണം മാത്രമല്ല.
ആ,
ടീച്ചർ നേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സേവന മൈൻഡ് വേണം.
എന്ന് വെച്ചാല് നാളത്തെ തലമുറ അവരുടെ കയ്യിലാണ്.
അതെ
ആ ഒരു ബോധത്തോടെ ഞാൻ ഇത്ര വിചാരിച്ചാൽ ഇത്രയും കുട്ടികൾ എങ്ങനെ ആവാം എന്ന ടീച്ചർ ഒന്ന് ചിന്തിച്ചാല് ആ തലമുറയ്ക്ക് വേണ്ടി ഒരു സേവനം ചെയ്താല് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും വേണം.
ആ.
ടീച്ചർമാർ പറയണത് കേട്ടിട്ട് ടീച്ചർമാർ പറയുമ്പോൾ ഭയങ്കരമായിട്ടാണ് മാതാപിതാക്കളോട് കുട്ടികളെ പറ്റി കുറ്റം പറയണം, ഉള്ളതാണ് പറയണം.
ഉം.
പക്ഷെ അത് മാതാപിതാക്കൾ കുട്ടികളോട് പ്രകടിപ്പിക്കണം അതിൻ്റെ പത്തിരട്ടിയായിരിക്കും.
ഉം.
അങ്ങനെ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെയായിട്ട് ഇവർ പഠിപ്പെന്ന് പറയുന്നത് തൊല്ലയും മാറും.
ആ, അതെ അതെ അതെ.
മനസ്സിലായോ? അങ്ങനെയാണ് ഇവൻ കൂടുതൽ ഫെയിലിയർ ആണ്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ പിന്നെ അവൻ കണ്ടെത്തണ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ കണ്ടെത്തണ ചിലപ്പോൾ ഒരു ചീത്ത കൂട്ടുകെട്ടായിരിക്കും, ചിലപ്പോൾ തെറ്റായ ഒരു ഡ്രഗ്സിന് അടിമ, അല്ലെങ്കിൽ അതിലൊക്കെയാണ് അവന് ആനന്ദം കണ്ടെത്തുന്നത്.
ഉം.
കാരണം ഇതിലൊരു സംതൃപ്തി ഇല്ലാത്ത രീതിയിലോട്ട് പോണേ.
ഉം.
അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക, മാതാപിതാക്കളുടെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, ടീച്ചർമാരുടെ ഭാഗത്ത് നിന്നുള്ള ശ്രദ്ധിക്കുകയാണെങ്കിൽ ടീച്ചർമാരെ ശ്രദ്ധിച്ചാൽ നല്ലൊരു തലമുറയായിട്ട് വരാനായിട്ട് ഗുണം ചെയ്യും. ഇത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല, അത് പ്രാക്ടിക്കലാക്കണമെങ്കിൽ എല്ലാവരും വിചാരിക്കണം.
അല്ല, നമ്മളിപ്പോ ഒന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കണം ഈ കുട്ടിയുടെ അവസ്ഥ ശരിക്കും എന്താണ്. ഞാൻ ഈ അടുത്തൊരു സ്വപ്നം കണ്ടു, ഞാനൊരു കെമിസ്ട്രി എക്സാം എഴുതാനിരിക്കുകയാണ്. എന്റെ ദൈവമേ, ഞാൻ നോക്കുമ്പോൾ ഉണ്ട് എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. ആകെപ്പാടെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാ. ആ സ്വപ്നത്തിലാണെങ്കിലും ആ അനുഭവിച്ച ടെൻഷൻ ഞാൻ അന്നേരമാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ, ഞാൻ അന്നൊക്കെ ഈ പഠിക്കുന്ന കുട്ടികൾ അനുഭവിക്കുന്ന സ്ട്രെസ് എത്രയാണ് എന്ന്.
ഭയങ്കര ഭീകരമാണ്, അവർക്ക് ഭയങ്കര ഫിയറാണ്, അവർക്ക് സംതൃപ്തിയില്ല.
നമ്മള് ആ തെറ്റ നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റ ഈ കെമിസ്ട്രി ഇക്വേഷനും ഫിസിക്സ് കണക്ക് ഇതെല്ലാം ഇതുങ്ങളുടെ ഈ ആകപ്പാടെ കുഞ്ഞു ബ്രെയിനിലോട്ട് എന്തെല്ലാമാണോ നമ്മൾ ഇടിച്ചു കയറ്റാവുന്നത് മാക്സിമം ഇടിച്ചു കയറ്റിയിട്ട് അവരെ ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം
കഷ്ടം, നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ അയ്യോ നമ്മൾ അവരെ തൊഴുതു പോകും.
അതെ
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ അതെ നമുക്കിപ്പോൾ ഞാൻ അല്ലേ ഇപ്പം ആശ ചോദിച്ചതിനൊരു മറുപടി ഞാൻ പറഞ്ഞു.
പിന്നെ എനിക്ക്
എന്നാൽ ഇപ്പം ഒരു പരിധിവരെ മാതാപിതാക്കൾക്കും ഭയങ്കര പങ്കുള്ളതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓൾറെഡി ഒരു ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആ ഗ്രൂപ്പിലാണല്ലോ ഈ ഒരാൾ ചോദ്യം ചോദിച്ചേക്കണം.
അതെ, നമ്മുടെ ട്രെയിനിങ് ഗ്രൂപ്പിൽ
അപ്പോൾ ആ ട്രെയിനിങ്ങിനെ ഞാനിപ്പോൾ ഒന്നും കൂടി എല്ലാവരും ഓർമ്മിപ്പിക്കണതാണ്. ഈ ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികളെ വളർത്തുന്നതിന് മാത്രമല്ല, നമ്മളിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ട്രെയിനിങ്ങാണ്. ഇതെൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ റിസർച്ച് ചെയ്ത കാര്യങ്ങളുമാണ് ഒരു 75-80% ഈ ട്രെയിനിങ് ഉള്ളത്. കോമൺ ആയിട്ടുള്ള കുറേ സൈക്കോളജിക്കലായിട്ടുള്ള കോമൺ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ കോമൺ, അത് ഒരു 25% ഉണ്ടാവും. അപ്പോൾ ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം 45 മിനിറ്റ് ഗൂഗിൾ മീറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെ പോണ ക്ലാസ്സാണ്. അതിൽ A to Z ഒരാളുടെ പവർ, അത് ജീവനുള്ള ഒരു മനുഷ്യന് പവറുണ്ട്, ആ പവർ ഓൾറെഡി യൂണിവേഴ്സൽ പവറായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ അത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ നമ്മുടെ ലൈഫ് ആർജിക്കുന്ന ഒരു സിസ്റ്റം. ഇതിന് ഞാൻ വിളിക്കുന്ന പേര് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്നാണ്. അപ്പോൾ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, സാമ്പത്തിക ഞെരുക്കമാണെങ്കിലും ഫാമിലി പ്രോബ്ലം ആണെങ്കിലും അല്ലെങ്കിൽ മക്കളായിട്ടുള്ള പ്രശ്നമാണെങ്കിലും ഒരു മനുഷ്യന് വരാവുന്ന എന്ത് തന്നെ പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്തിട്ട് ഒരു പോസിറ്റീവ് ലൈഫ് നിങ്ങൾക്ക് ആർജിക്കാൻ പറ്റും, ഒരു സക്സസ്ഫുൾ ലൈഫ് ആർജിക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാനൊരു ചാരിറ്റി മൈൻഡിലാണ് ഈ ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യണത്. കാരണം ഞാൻ ഓൾറെഡി ഇപ്പോൾ റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പേഴ്സണൽ ട്രെയിനിങ്.
അതെ, നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ട് ഈ അടുത്ത് പുതിയ ഗ്രൂപ്പ് തുടങ്ങിയില്ലേ, അതിലൊരു ചേച്ചി പറയുന്നത് ഇങ്ങനത്തെയൊക്കെ മനുഷ്യർ ഇപ്പോഴും ഉണ്ടോ, സാറിനെ പോലെയൊക്കെ ഇത്ര സന്മനസ്സുള്ളവര്. കാരണം ഈ അല്ല അവര് പറഞ്ഞ ശരിയാണ്.
ഇല്ല
ഞാനും കുറെ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒത്തിരി കാലം കൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആകണം എന്ന്, സാധാരണ ഒരു വീട്ടമ്മയായിട്ടിരുന്നാൽ പോലെ എന്തെങ്കിലുമൊക്കെ ആകണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് യൂട്യൂബിലൊക്കെ ഓരോ ക്ലാസ് ഒക്കെ കയറി എല്ലാം അറ്റൻഡ് ചെയ്യണം എന്ന് തോന്നും. പക്ഷെ എൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് എനിക്കിതൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഓർക്കും, ദൈവമേ എന്തു ചെയ്യും, നമുക്കും പാവപ്പെട്ടവർക്കും വേണ്ടേ, ഇവർക്കൊക്കെ ഒന്ന് വിചാരിക്കരുതോ, ഈ പണമില്ലാത്തവരല്ലേ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്, അവർക്ക് വേണ്ടിയും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യരുതോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. അപ്പോ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ സാറിന്റെ ക്ലാസ്സിൽ എത്തുന്നത്. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ അയ്യോ വലിയ റിലാക്സും വലിയ സന്തോഷമൊക്കെയാണ്. അപ്പൊ ഈ ചേച്ചി ഒത്തിരി പേര് നമ്മുടെ ഗ്രൂപ്പിൽ പറയാറുണ്ട്, ഈ സൗജന്യമായിട്ട് പോലും ചെയ്യാൻ മനസ്സ് കാണിക്കും, 100 രൂപ എടുക്കാനില്ലാത്ത അവസ്ഥ ഉള്ളവരും അറ്റൻഡ് ചെയ്യൂ, നിങ്ങൾക്കും കൂടി ജീവിതം എന്ന്.
ഇല്ല, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആയെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഓൾറെഡി ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പേഴ്സണൽ ട്രെയിനിങ് ആയിരുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് ട്രെയിനിങ് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് പേഴ്സണൽ ട്രെയിനിങ്ങിലൂടെ ഞാൻ ആയിത്തീർന്നതാണ്. കാരണം വലിയ വലിയ ബിസിനസ്സുകാരാണ് അതിനകത്തുള്ളത്, അല്ലാത്തവരും ഉണ്ട്. പക്ഷെ അതെന്ന് പറയുമ്പോൾ എക്സ്പെൻസീവാണ്. കാരണം ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്, അയാളെ സെൻസർ ചെയ്ത് സ്കാൻ ചെയ്ത് അയാൾക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും താങ്ങാൻ പറ്റില്ല. ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല ആൾക്കാരും പറഞ്ഞ് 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 അവസാനം എനിക്കൊരു ചാരിറ്റി മൈൻഡിൽ ചെയ്യാന്നുള്ള മൈൻഡ്. കാരണം ഞാൻ ആലോചിച്ചത്, ഞാൻ കഴിഞ്ഞാലും ജീവിതത്തിൽ കുറേ കടബാധയിലും പ്രശ്നങ്ങളിലും എല്ലാവിധ ഇപ്പം മനുഷ്യർക്ക് അനുഭവിക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളിലൂടെയും കടന്നു പോയതാണ്. അപ്പോൾ ഇന്ന് അതുപോലെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഇതുപോലെയുള്ള ക്ലാസ് ഞാൻ പറയണ ഫീസ് നടക്കാൻ പറ്റില്ല.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാന്ന് പറയണം. പക്ഷെ അപ്പോഴും നമ്മൾ വീണ്ടും ചാരിറ്റി മൈൻഡ് വർക്ക് ചെയ്യണം. ഇങ്ങനെയാണ്, നിങ്ങൾക്കൊരു മാസം ഒരു 100 രൂപ അടക്കാനില്ല, അത്രയും അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലിരിക്കുന്നവർക്ക് ഒരു ഫീസും ഇല്ലാണ്ട് ഈ ക്ലാസ് എത്ര കാലം വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഇത് ഒരു 3 മാസത്തെ കോഴ്സ്, ഇത്ര മാസത്തെ കോഴ്സ് എന്ന് പറയണതല്ല. ഒരു മനുഷ്യന് മരണം വരെ വേണം ഗൈഡൻസ്. ഇപ്പോൾ രാജാവിട്ടിരിക്കുന്ന രാജഗുരു ഉണ്ടെന്ന് പറയുന്ന പോലെ ഇവിടെ ഞാൻ ബെന്നി എന്ന് പറയുന്ന ആൾ ഗുരുവൊന്നുമല്ല, പക്ഷേ യൂണിവേഴ്സൽ പവറാണ് നിങ്ങളുടെ ഗുരു.
അതെ,
അതിന് ഒരു ഹെൽപ്പറാണ് ഞാൻ ശരിക്കും.
എല്ലാവർക്കും ഒരു മിറാക്കിളാണ് ഇപ്പൊ സാറിന്റെ ക്ലാസ്. എല്ലാവർക്കും എന്ന് വെച്ചാല് പൈസ ഒന്നും എടുക്കാനില്ലാത്ത സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിരുന്ന ആൾക്കാർ പോലും ഇപ്പോൾ അയ്യോ ആദ്യം ഞങ്ങൾക്ക് ചെയ്യാൻ മാർഗമില്ലായിരുന്നു എന്ന് വിഷമിച്ചിട്ട് ഇപ്പൊ ചെയ്തിട്ട് പറയുന്നു, അയ്യോ ഇതിനെനിക്ക് പറ്റിയില്ലോ, എനിക്കൊരു അക്കൗണ്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പൊ അക്കൗണ്ട് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട് ഗ്രൂപ്പില്, എന്റെ ജീവിതത്തിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞൊരു സമാധാനം ഉറങ്ങുന്നു എന്ന് പറയുന്നു.
ഇല്ല, അത് വേറെ ഒന്നുമല്ല.
കുടുംബത്തിലെ സ്വന്തം അമ്മയോട് പോലും ഒന്ന് അമ്മ പോലും ശത്രുവായിട്ട് സംസാരിച്ചോണ്ടിരുന്ന ഒരു ചേച്ചിയുണ്ട്. അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ച് കരഞ്ഞിട്ട് സാറിനോട് അന്ന് പറഞ്ഞിട്ട് അവരിപ്പൊ മെസ്സേജ് ഇട്ടേക്കുന്നു, എൻ്റെ അമ്മ എന്നോട് പെരുമാറുന്ന കാണുമ്പോ എനിക്ക് അത്ഭുതം തോന്നുന്നത് എങ്ങനെ അവർക്ക് ഏകദേശം 45-50 വയസ്സുണ്ട്. ഇത്രയും വർഷക്കാലം ശത്രുവിനെ പോലെ കണ്ട അമ്മ ഒരു 3 മാസം കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്നു, അവർക്ക് ആഹാരം വിളമ്പി കൊടുക്കുന്നു. എന്തെല്ലാം മാറ്റങ്ങളാണ് ഓരോ പണം കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും സമൂഹത്തിൽ വില കിട്ടുന്നത്.
അപ്പൊ ഇത് വൈബ് മാറുമ്പോൾ മാറണതാണ്.
സമൂഹത്തിൽ
ഒരു മനുഷ്യന്റെ വൈബ് പോസിറ്റീവ് ആകുമ്പോൾ ഉണ്ടാകണം.
ഈ എല്ലാ കാര്യത്തിലും എന്തെല്ലാം പ്രശ്നമുണ്ടല്ലോ അതിലെല്ലാം പരിഹാരം.
അപ്പൊ ഇത് എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന, ഇപ്പോൾ ആശയം അതിൻ്റെ അകത്തുള്ളതാണ്. ഈ ട്രെയിനിങ്ങിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ആശ. ഞാൻ പറയണ ഒരു ചാരിറ്റി മൈൻഡിൽ പബ്ലിക്കിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ ഞാൻ തലകുത്തി പറഞ്ഞ ആലോചിച്ചത് ഇതായിത്തീർന്നതാണ്. അപ്പോൾ ഫീസ് ഇല്ലാത്തവർക്ക് സൗജന്യമായിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ താല്പര്യം ഉണ്ടെങ്കിൽ വീക്ക്ലി വൺസ് 45 മിനിറ്റ് ഗൂഗിൾ മീറ്റിലാണ്, ഓൺലൈൻ ക്ലാസ്സാണ്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലവും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം അയക്കുക, പേര് സ്ഥലവും. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിൻ്റെ മെസ്സേജിൽ റിപ്ലൈ ആയിട്ട് അയക്കുന്നതായിരിക്കും. അങ്ങനെ അറിയാം. അതാണ് ഡയറക്റ്റ് ആരും വിളിക്കരുത്. അപ്പോൾ എന്ത് തന്നെയാണ് നമ്മൾ ഒരു ചെറിയ ടോപ്പിക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്, നമുക്കത് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അല്ല, എനിക്ക് അതില് പേരൻസിനോടും കൂടി പറയാനുണ്ട് കുട്ടിയുടെ കാര്യത്തില്. ഈ കുഞ്ഞുങ്ങള് രാവിലെ തൊട്ട് ഇപ്പൊ ഏകദേശം അതുങ്ങളൊരു 6 മണിക്ക് മുമ്പ് എണീക്കും അല്ലെ? എന്തായാലും 6 മണിക്കെങ്കിലും എണീക്കും, അതിന് മുമ്പെയാണ് കുട്ടികൾ എണീക്കുന്നത്. പക്ഷെ ഈ കുഞ്ഞുങ്ങൾ രാവിലെ തൊട്ട് അലഞ്ഞു തിരിഞ്ഞിട്ടാണ് വൈകിട്ട് ചിലപ്പോ 5 മണിക്ക് വീട്ടിൽ വരുമായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഹോംവർക്ക് കാര്യങ്ങള്, ഇതുങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാൻ, ഇവരെ കുറച്ച് ഫോണിലിരുന്ന് കളിക്കാനല്ല, ഇവരുടെ ആ അത്രയും നേരത്തെ അതെല്ലാം പോണെങ്കിൽ ഇവർക്ക് പുറത്തിറങ്ങി ഒന്ന് കളിക്കാൻ, എന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ അല്ലെ ക്രിക്കറ്റ്, അങ്ങനെ എന്തെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് പറ്റുന്നത് അതിനൊരു 10-15 മിനിറ്റ് 20 മിനിറ്റ് അതുങ്ങൾക്ക് കൊടുത്തേച്ച് നിറച്ച് ഫുഡ് ഹോംവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് ആഹാരം കൊടുത്തിട്ട് ഒരു 7 മണിയാകുമ്പോൾ അവരെ ഉറങ്ങാൻ അനുവദിക്കൂ.
എന്നിട്ട് വെളുപ്പിനെ എണീറ്റ് പഠിക്കാൻ അവരെ ശീലമാക്കും. ഈ 7 മണിക്ക് അതുങ്ങൾ ഈ പഠിക്കാനിരുന്നാലുണ്ടല്ലോ, രാവിലെ തൊട്ടുള്ള ലോഡാണ് അവരുടെ തലയിൽ. അവരുടെ തലയിൽ മെമ്മറി അവരെത്ര ശ്രദ്ധയോടെ ഇരുന്നാലും
പിള്ളേർക്ക് പരമാവധി റിലാക്സ് മോഡ് കൊടുത്തിട്ട് ആണെങ്കിൽ അവർ 2 മണിക്കൂർ പഠിക്കണത് വെറും അരമണിക്കൂർ പഠിച്ച മെമ്മറി കയറും.
ഇവര് അരമണിക്കൂർ ഇരുന്ന് പഠിക്കുന്നത് അഞ്ച് അഞ്ച് ഇവര് 7 മണിക്ക് കിടന്നുറങ്ങിയിട്ട് ഒരു 3 മണിക്കൊക്കെ എണീറ്റാലുണ്ടല്ലോ ഇവർക്ക് ആ ഉറക്കം കിട്ടേണ്ടത് കിട്ടി.
മെമ്മറി കയറും. റിലാക്സ് മോഡാണ് 2 മണിക്കൂർ പഠിക്കണത് വെറും അരമണിക്കൂർ കൊണ്ട് പറ്റും.
എന്നിട്ട് ആ സമയം ഇവരുടെ ബ്രെയിൻ ഏറ്റവും എന്തും അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻ.
അതെ അതെ. പക്ഷെ ഇതെല്ലാം നമുക്ക് പറയാന്നല്ലാണ്ട് ഇതെല്ലാം പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ നമുക്കിത് പറയാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല, ഒന്ന് ശ്രമിക്കാനാണ് ഞാൻ പറയുന്നത്.
ഞാൻ അല്ലേ ഇപ്പൊ നമ്മിപ്പോ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടൊന്നും ഇത് ആൾക്കാർ തലേ കയറൂല.
അല്ല, എനിക്കിങ്ങനെ കിട്ടി, എനിക്ക് അല്ല, നമുക്കിപ്പോ ഒന്ന് കേട്ട് ആർക്കെങ്കിലും തോന്നിയാലോ?
അല്ല, ഞാനതാ പറഞ്ഞത്, ഇപ്പൊ വീഡിയോയിൽ ഇപ്പൊ ആശ ഇങ്ങനെ സംശയം ചോദിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ.
ആ
ഇപ്പൊ ക്ലാസ്സിൽ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ഇതെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു കാര്യം മാത്രമല്ല പറയണം, വേറെ നിരവധി ടോപ്പിക്കുകൾ വരുന്നുണ്ട്.
ആ ആ
ആ ടോപ്പിക്കുകൾ വരുമ്പോൾ ഈ കേൾക്കണ ആളുടെ വൈബിനാണ് ആദ്യം മാറ്റം വന്നത്. ആദ്യം ആർക്ക് മാറ്റം വരണം? അച്ഛനമ്മക്ക് മാറ്റം വരണം, ടീച്ചർമാർക്ക് മാറ്റം വരണം, എങ്കിൽ മാത്രമേ പിള്ളേർക്ക് വരാൻ പോണുള്ളൂ.
ആ ഉം. അതെ.
അപ്പൊ അച്ഛനമ്മക്ക് മാറ്റം വരണമെങ്കിൽ നമുക്ക് തരാവുന്ന ഓപ്ഷൻ ഇതാണ്. ഇപ്പൊ ഓക്കെ, ആശ പറഞ്ഞൊക്കെ റൈറ്റാ.
അല്ല, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോ എൻ്റെ അമ്മ പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യാൻ വന്നപ്പോ ടീച്ചർ പറഞ്ഞു കൊടുത്ത ഒരു ടിപ്പാണിത്.
പക്ഷേ ഈ ക്ലാസ് അറ്റൻഡ്
എന്നിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
ഇല്ല, ഇത് ആശ ഇത് ശരിയാണ്. പക്ഷെ ഇത് ഇങ്ങനൊരു ടിപ്പ് പറഞ്ഞാലൊന്നും ചെയ്യൂല.
ആ
എന്താണെന്നറിയോ, ഈ അമ്മ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ സ്ട്രെസ് ഉണ്ട്, അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു അതിനൊരു മറുപടി എന്നുള്ളതിന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ എന്നെ സംബന്ധിച്ച് ഞാൻ നിരവധി വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം,
ഈ വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു മോട്ടിവേഷനൊക്കെ തരുമായിരിക്കും.
ഉം,
പക്ഷേ ക്ലാസ് അങ്ങനെയല്ല. ക്ലാസ് എന്ന് പറഞ്ഞാൽ ലൈവ് ഒരു എനർജി ബേസ്ഡ് ക്ലാസ്സാണ്.
ഉം,
അപ്പോൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു ഡിമാൻഡും ഇല്ല, ഫീസ് പോലും ഇല്ല. പരമാവധി ആൾക്കാർ ക്ലാസ്സിലേക്ക് കണക്ട് ചെയ്യാൻ നോക്കുക. ഞാൻ ഇതിനകത്തൊരു നിശ്ചിത ഫീസ് വെക്കണില്ല.
ഉം.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ട A to Z solution ഉണ്ട്. അതെല്ലാം നിങ്ങളെ ട്രാക്കിലാക്കും. അപ്പം എന്തായാലും നമുക്ക് എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ആ കുടുംബത്തിൽ മിറാക്കിൾ സംഭവിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല അല്ലേ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ ഒരു അര മുക്കാൽ മണിക്കൂർ ആഴ്ചയിൽ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കൂ അല്ലേ?
ഇല്ല, അതാണ് പറയണത്. ഇത് നമ്മളിങ്ങനെ സൗജന്യമായിട്ട് പറയുമ്പോൾ ചിലവർ വിചാരിക്കും ആദ്യമായിട്ട് ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണേ, അങ്ങനത്തെ ഒക്കെ ധാരണയുണ്ട്. എനിക്ക് മെസ്സേജ് ഉണ്ട്.
അവർക്ക് വേണമെങ്കിൽ അത്രേ ഉള്ളൂ.
ഇത് സൗജന്യം എന്ന് പറഞ്ഞാൽ എത്ര കാലം ഇങ്ങനെ പോകും, പിന്നീട് ഫീസ് കൂട്ടും.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്.
അല്ല, ഇത് പിന്നീട് ഫീസ് കൂട്ടൂല, നിശ്ചിത ഫീസാക്കൂല.
ആ
ഇതൊരു ചാരിറ്റി മൈൻഡ് എന്ന് പറഞ്ഞാൽ ഇത് എത്ര കാലം ഇങ്ങനെ പോകും. എനിക്ക് വേറെ ബിസിനസ്സൊക്കെ ഓൾറെഡി ഉണ്ട്. എനിക്ക് ഇതിൽ നിന്ന് തന്നെ വരുമാനം വേണമെന്നുള്ള മൈൻഡൊന്നുമില്ല. കാരണം ഞാൻ എൻ്റെ കഴിഞ്ഞാലും ജീവിതത്തിലെ കഷ്ടപ്പാട് ഇതിന് പോയിന്റ് ഇത് വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാന്നുള്ള ചാരിറ്റി മൈൻഡ് വെച്ച് ചെയ്യണം. അപ്പോൾ എന്ത് തന്നെയാലും നമുക്കിനി പറഞ്ഞ് പറഞ്ഞ് നീട്ടണ്ട, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ. ആ
ഈ പറഞ്ഞ പോലെ താല്പര്യമുള്ളവർ വാട്സപ്പിൽ പേര് സ്ഥലം ടൈപ്പ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, ഇതേപോലെയുള്ള നല്ല നല്ല വിഷയങ്ങളുമായിട്ട് ഇനിയും നമുക്ക് ബെന്നി സാറിനോടൊപ്പം പുതിയ പുതിയ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.